ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ലൈംഗിക ചൂഷണം നടത്തിയ കേസിൽ സസ്പെൻഷനിലായ വടകര ഡിവൈഎസ്പി എ ഉമേഷിനെതിരെ ബലാത്സംഗത്തിന് കേസെടുക്കാതെ ആഭ്യന്തര വകുപ്പ് ഒളിച്ചു കളിക്കുകയാണ്. സർക്കിൾ ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച ഇരയായ സ്ത്രീയും ഉമേഷ് തന്നെ ബലാത്സംഗം ചെയ്തതായി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ അതിഗുരുതര വിവരങ്ങൾ ഉൾപ്പെടുത്തി പാലക്കാട് എസ്പി ഡിജിപിക്കും സർക്കാരിനും റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒരാഴ്ചയായിട്ടും പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് നടപടിയെടുക്കാതെ വൈകിക്കുന്നത് ഭരണകക്ഷി സ്വാധീനം മൂലമാണ് എന്നുള്ള ആരോപണം വളരെയധികം ശക്തം തന്നെയാണ്. CPIമ്മുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഡിവൈഎസ്പി ഉമേഷ് ഇടതുപക്ഷ അനുകൂല സംഘടനയായ Kerala Police Senior Officers Association vice പ്രസിഡന്റാണ്. ഗുരുതരമായ സ്വഭാവ ദൂഷ്യ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് മറ്റ് വഴിയില്ലാതെ ഡിജിപി ശുപാർശ ചെയ്തതിനെ തുടർന്നാണ് 2 ദിവസം മുമ്പ് ഉമേഷിനെ സസ്പെൻഡ് ചെയ്തത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് കൈക്കൂലി വാങ്ങിയതും ലൈംഗിക ചൂഷണവും സസ്പെൻഷൻ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ടെങ്കിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. ഇത് ഉന്നതതല ഇടപെടൽ മൂലമാണ് എന്നും ഇത്ര ഗുരുതരമായ വിഷയത്തിൽ നടപടി വൈകുന്നത് ഭരണകക്ഷി സ്വാധീനം അല്ലാതെ മറ്റൊന്നുമല്ല എന്നും റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം 16-നാണ് ചെർപ്പുളശ്ശേരി CI Binu Thomas police ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. 32 പേജുള്ള ആത്മഹത്യാ കുറിപ്പിലൂടെയാണ് 11 വർഷം മുമ്പുള്ള ഉമേഷിന്റെ ദുഷ്ചെയ്തികൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. 2014-ൽ ഉമേഷ് വടക്കാഞ്ചേരി CI ആയിരുന്ന കാലത്ത് അനാശാസ്യത്തിന് പിടിച്ച സ്ത്രീയെ കേസെടുക്കാതെ വിട്ടയച്ച ശേഷം പിന്നീട് അവരുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്നാണ് ബിനു തോമസ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത്. തന്നെ നിർബന്ധിച്ച് അവരുമായി ബന്ധപ്പെടാൻ ഉമേഷ് ആവശ്യപ്പെട്ടുവെന്നും സ്ത്രീയെ പിടികൂടിയ വീട്ടിന്റെ ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബിനു തോമസ് വെളിപ്പെടുത്തിയത് സസ്പെൻഷൻ ഉത്തരവിലും പരാമർശിക്കുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് പാലക്കാട് ഡിവൈഎസ്പി നടത്തിയ അന്വേഷണത്തിലാണ് ഈ ആരോപണങ്ങൾ ശരിയാണ് എന്ന് വ്യക്തമായത്. ഈ അന്വേഷണത്തിനിടെയാണ് അന്ന് പീഡനത്തിന് ഇരയായ സ്ത്രീയും ഉമേഷിനെതിരെ മൊഴി നൽകിയത്. കേസിൽ നിന്ന് ഒഴിവാക്കി നൽകിയ സ്ത്രീയെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ലൈംഗിക താൽപ്പര്യത്തിനായി ഉപയോഗിച്ചു എന്നുള്ള വസ്തുത കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇത്രയും പരസ്യമായി പുറത്തു വന്നിട്ടില്ല. എന്നിട്ടും ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാർ രാഷ്ട്രീയ പ്രതിയോഗികളെ കേസെടുത്ത് അകത്താക്കാൻ വ്യഗ്രത കാട്ടുകയും താൽപ്പര്യമുള്ളവർക്ക് രക്ഷാകവചം ഒരുക്കുകയും ചെയ്യുന്നതിന് ഉത്തമ ഉദാഹരണമാണിതെന്നും റിപ്പോർട്ട് വിമർശിക്കുന്നുണ്ട്.